Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇറാൻ യു എസ് ആണവ ചർച്ചയുടെ അടുത്ത ഘട്ടം ഒമാനിൽ നടക്കും. ഈ മാസം പതിനഞ്ച് ഞായറാഴ്ച മസ്കറ്റിൽ ചർച്ച നടക്കുമെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയത്തെ ഉദ്ധരിച്ച് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വിദേശകാര്യ മന്ത്രാലയം വക്താവ് ഇസ്മായിൽ ബഗായ് ചൊവ്വാഴ്ചയാണ് മന്ത്രാലയത്തിന്റെ ടെലിഗ്രാം ചാനൽ വഴി വിശദാംശങ്ങൾ സ്ഥിരീകരിച്ചത്. മസ്കറ്റിലും റോമിലും മുമ്പ് നടന്ന അഞ്ച് റൗണ്ടുകളുടെ തുടർച്ചയായാണ് വരാനിരിക്കുന്ന ചർച്ചകളെന്നും അദ്ദേഹം പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനും നയതന്ത്ര ഇടപെടൽ പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള ശ്രമങ്ങളിൽ സ്ഥിരം മധ്യസ്ഥത വഹിച്ച ഒമാനാണ് ചർച്ചകൾക്ക് സൗകര്യമൊരുക്കുന്നത്. ആണവ കരാർ ചർച്ചകൾ ഗുണകരമായ നിലയിൽ പുരോഗമിക്കുന്നതായി നേരത്തെ തന്നെ ഒമാൻ വിദേശകാര്യമന്ത്രി Sayyid Badr bin Hamad Al Busaidi വ്യക്തമാക്കിയിരുന്നു. ദോഫാർ ഗവർണറേറ്റിൽ അപകടകരമായ രീതിയിൽ വാഹനമോടിച്ച പ്രവാസിയെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. സലാലയിൽ കഴിഞ്ഞ ദിവസമാണ് കേസിനാസ്പദമായ സംഭവം. പ്രതി മനഃപൂർവ്വം വാഹനം സ്വന്തം രാജ്യക്കാരായ ചിലരുടെ മേൽ ഇടിച്ചു കയറ്റാൻ ശ്രമിക്കുന്നതായി വ്യക്തമാണെന്നും പോലീസ് അറിയിച്ചു. അശ്രദ്ധമായി ഡ്രൈവ് ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലും പ്രചരിച്ചു. ഇതിനു പിന്നാലെ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ബംഗ്ലാദേശ് പൗരനെ പിടികൂടുകയായിരുന്നു. ഇയാൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതായി പോലീസ് വ്യക്തമാക്കി. ഒമാനിലെ ആകെ ജനസംഖ്യ അൻപത്തിമൂന്ന് ലക്ഷം കവിഞ്ഞതായി ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ റിപ്പോർട്ട്. ജൂൺ ഒമ്പത് വരെയുള്ള കണക്കുകൾ പ്രകാരം ജനസംഖ്യ അൻപത്തിമൂന്ന് ലക്ഷത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തെട്ടായി. ഇതിൽ മുപ്പത് ലക്ഷത്തി ആറായിരത്തി മുന്നൂറ്റി എൺപത്തിയേഴ് ഒമാനി പൗരന്മാരും ഇരുപത്തിരണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റിയേഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് വിദേശികളുമാണ്. ജനസംഖ്യയുടെ നാൽപ്പത്തിമൂന്ന് ശതമാനമാണ് പ്രവാസികൾ. മസ്കറ്റ് ഗവർണറേറ്റിലെ സീബ് വിലായത്തിൽ കൃഷിസ്ഥലത്ത് തീപിടുത്തം. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്കായിരുന്നു സംഭവം. അതേസമയം അപകടത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ലെന്ന് സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം അറിയിച്ചു. സിവിൽ ഡിഫൻസ് അഗ്നിശമന സേന എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. നിരവധി മരങ്ങൾ കത്തിനശിച്ചിട്ടുണ്ട്. അതേസമയം തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. വടക്കൻ ബാത്തിനയിൽ കടൽമാർഗം അനധികൃതമായി ഒമാനിലേക്ക് കടക്കാൻ ശ്രമിച്ച വിദേശ പൗരന്മാരെ Royal Oman Police coast guard വിഭാഗം അറസ്റ്റ് ചെയ്തു. ഇറാനിൽ നിന്നു വന്ന ബോട്ടിലുണ്ടായിരുന്ന ഇരുപത്തിയേഴ് പാകിസ്ഥാൻ പൗരന്മാരെയും ഒരു ഇറാനിയൻ പൗരനെയും ഒരു ബംഗ്ലാദേശി പൗരനെയുമാണ് പിടികൂടിയത്. അറസ്റ്റിലായവർക്കെതിരെ നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്നും ആർ ഒ പി കൂട്ടിച്ചേർത്തു. നുഴഞ്ഞുകയറ്റക്കാരെ സഹായിക്കുന്നതും നിയമലംഘനമാണെന്ന് അധികൃതർ വ്യക്തമാക്കി.
ഒമാന്റെ തെക്ക് ഭാഗം മൺസൂൺ കാലത്തെ വരവേൽക്കാനൊരുങ്ങുന്നു. ഖരീഫ് സീസൺ വരവറിയിച്ച് അടുത്ത ശനിയാഴ്ച മുതൽ ദോഫാറിൽ മഴമേഘങ്ങൾ എത്തിത്തുടങ്ങുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങളും വ്യക്തമാക്കുന്നു. ഇത്തവണ മൺസൂൺ നേരത്തെ ആരംഭിക്കാൻ സാധ്യതയുണ്ടെന്ന് പ്രശസ്ത കാലാവസ്ഥാ ഗവേഷകൻ മുഹമ്മദ് അൽ ബറാമി വിലയിരുത്തി. ദോഫാറിലും പരിസര പ്രദേശങ്ങളിലും മഴമേഘങ്ങൾ രൂപപ്പെടുന്നതായി നിരീക്ഷിക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. തെക്കൻ തീരപ്രദേശങ്ങളിൽ മൺസൂൺ കാറ്റ് വരും ദിവസങ്ങളിൽ സജീവമാകും. ഇതുവഴി മേഘങ്ങൾ അടിഞ്ഞുകൂടുകയും തുടർന്ന് ഖരീഫ് മഴയെത്തുകയും ചെയ്യും. ഇടയ്ക്കിടെ വ്യത്യസ്ത തീവ്രതയിലുള്ള മഴ പെയ്യുമെന്നും സലാല, റെയ്ഹൂത്ത്, സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലാകും കൂടുതൽ മഴയെത്തുകയെന്നും ഉപഗ്രഹ ചിത്രങ്ങൾ സൂചന നൽകുന്നതായി മുഹമ്മദ് അൽ ബറാമി കൂട്ടിച്ചേർത്തു. അതേസമയം ഖരീഫ് കാലത്തിന് ഇനി പത്ത് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയെങ്കിലും സലാലയിലും പരിസരങ്ങളിലുമടക്കം ദോഫാർ ഗവർണറേറ്റിൽ കനത്ത ചൂടാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. മുൻകാലങ്ങളിൽ ഖരീഫിന്റെ ആഴ്ചകൾക്ക് മുമ്പ് തന്നെ ദോഫാറിലെ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും പർവ്വത പ്രദേശങ്ങളിലും മഴ ലഭിച്ചിരുന്നുവെങ്കിൽ ഇത്തവണ മഴയ്ക്കായി കാത്തിരിപ്പിലാണ്. മലനിരകളും മറ്റും ഇതുവരെ പച്ചപ്പിലേക്ക് പിച്ചവെച്ച് തുടങ്ങിയിട്ടില്ല. ഇതിനാൽ തന്നെ ബലിപെരുന്നാൾ അവധി ദിവസങ്ങളിലും സലാലയിലേക്ക് മുൻകാലങ്ങളെ അപേക്ഷിച്ച് സഞ്ചാരികൾ കുറഞ്ഞിരുന്നു. ജൂൺ നാലാം വാരത്തോടെ ദോഫാർ ഖരീഫിന് പാകമാകുമെന്ന പ്രതീക്ഷയിലാണ് ഇവിടുത്തെ വ്യാപാരികളും കച്ചവട സ്ഥാപനങ്ങളും. ടൂറിസം മേഖലയിലും ഉണർവിനായി കാത്തിരിക്കുകയാണ്. അതേസമയം ഖരീഫ് മുന്നൊരുക്ക നടപടികൾ പുരോഗമിക്കുന്നുണ്ട്. ഖരീഫ് ആസ്വദിക്കാൻ ദോഫാറിലെത്തുന്ന വിനോദസഞ്ചാരികൾക്കായി ടൂറിസം സേവനങ്ങൾക്ക് ലൈസൻസുള്ള സ്ഥാപനങ്ങളുടെ എണ്ണം നൂറായി ഉയർത്തുകയും ഏഴായിരത്തി മുന്നൂറ് മുറികൾ ഒരുക്കുകയും ചെയ്തതായി പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. സലാല, താക്ക, മിർബാത്ത് എന്നിവിടങ്ങളിൽ പുതിയ ഹോട്ടലുകൾ ഇതിനോടകം തന്നെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. സേവന മികവിലും സന്നദ്ധതയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനെ പ്രതിഫലിപ്പിക്കുന്നതാണ് മേഖലയിലെ വികസനങ്ങൾ. ടൂറിസം അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിക്കുന്നതിനും ഹോസ്പിറ്റാലിറ്റി മേഖലയിലേക്ക് കൂടുതൽ നിക്ഷേപം ആകർഷിക്കുന്നതിനുമായി മന്ത്രാലയം പങ്കാളികളുമായി ചേർന്ന് പ്രവർത്തിക്കുകയാണ്. സാമ്പത്തിക വൈവിധ്യവൽക്കരണത്തിനും പ്രാദേശിക വികസനത്തിനും ടൂറിസത്തെ നിർണായക സംഭാവന നൽകുമെന്ന് ഒമാൻ വിഷൻ രണ്ടായിരത്തി നാൽപ്പതുമായി ഈ ശ്രമങ്ങൾ യോജിക്കുന്നു. ഈ വർഷത്തെ ഒമാനിൽ നിന്നുള്ള ഹജ്ജ് തീർത്ഥാടന സംഘങ്ങൾ മടങ്ങിയെത്തുന്നു. ഹജ്ജ് മിഷനിലെ സൈനിക സംഘമാണ് കഴിഞ്ഞ ദിവസം മസ്കറ്റിൽ എത്തിയത്. സീബ് എയർബേസിൽ റോയൽ എയർഫോഴ്സ് വിമാനത്തിലെത്തിയ സംഘത്തെ അധികൃതർ ചേർന്ന് സ്വീകരിച്ചു. Retired major general Hamad bin Sulaiman Al ഹത്മിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് മടങ്ങിയെത്തിയത്. കഴിഞ്ഞ മാസം അവസാന വാരത്തിലായാണ് ഒമാൻ ഹജ്ജ് മിഷൻ സംഘം ഒമാനിൽ നിന്നും പുണ്യഭൂമിയിലേക്ക് തിരിച്ചത്. ഔഖാഫ് മതകാര്യ മന്ത്രാലയം പ്രതിനിധികൾ, വിവിധ മന്ത്രാലയങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ, റോയൽ ഒമാൻ പോലീസ്, ഈ വർഷം ഹജ്ജ് നിർവഹിക്കുന്ന മറ്റ് ഔദ്യോഗിക പ്രതിനിധികൾ, മെഡിക്കൽ സംഘം, ഫത്വകളും മതപരമായ മാർഗനിർദ്ദേശങ്ങളും നൽകുന്നവർ എന്നിവരാണ് ഹജ്ജ് മിഷൻ സംഘത്തിലുണ്ടായിരുന്നത്.
ഒമാനിൽ നിന്നും വരുന്ന ഹാജിമാരെ സേവിക്കുന്നതിലും അവർക്ക് കർമ്മങ്ങൾ എളുപ്പത്തിലാക്കാനുമുള്ള പ്രവർത്തനങ്ങളിലും സജീവമായിരുന്നു ഒമാനിൽ നിന്നുള്ള ഹജ്ജ് മിഷൻ പ്രതിനിധി സംഘം. അതേസമയം വിദേശികൾ ഉൾപ്പെടെയുള്ള മറ്റ് ഹജ്ജ് സംഘങ്ങൾ വരും ദിവസങ്ങളിലായി തിരികെയെത്തും. ബസ് മാർഗവും വിമാനമാർഗവുമായി നാനൂറ്റി എഴുപത് പ്രവാസികളടക്കം പതിനാലായിരം തീർത്ഥാടകർക്കാണ് ഇത്തവണ ഒമാനിൽ നിന്നും അവസരം ലഭിച്ചത്. ഹാജിമാർക്ക് മികച്ച സേവനവും അധികൃതർ ഉറപ്പു നൽകിയിരുന്നു. കേരള തീരത്തോട് ചേർന്ന് തീപിടിച്ച ചരക്ക് കപ്പലിലെ രക്ഷാദൗത്യം ദുഷ്കരമായി തുടരുന്നു. രണ്ട് ദിവസം നീണ്ട ശ്രമങ്ങൾക്കൊടുവിലും കപ്പലിൽ നിന്നും തീഗോളമുയരുകയാണ്. ശക്തമായ പൊട്ടിത്തെറിയും പുകയും ആശങ്കയുണ്ടാക്കുന്നു. കപ്പലിൽ വളരെയധികം അപകടകരമായ നൂറ്റി അൻപത്തിയേഴ് രാസവസ്തുക്കളുണ്ടെന്ന് സർക്കാർ സ്ഥിരീകരിച്ചു. രാസപദാർത്ഥങ്ങൾ ജലത്തിൽ ചേരുന്നതോടെയുണ്ടാകുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളുടെ ആഘാതം കണക്കാക്കാനായിട്ടില്ല. സിംഗപ്പൂരിൽ രജിസ്റ്റർ ചെയ്ത തായ്വാൻ കപ്പലായ വാൻഹായ് ഫൈവ് സീറോ ത്രീ ഇതിനോടകം പതിനഞ്ച് ഡിഗ്രിയോളം ചെരിഞ്ഞു. ഈ അവസ്ഥ തുടർന്നാൽ കപ്പൽ പൂർണ്ണമായും മുങ്ങും. കപ്പൽ കത്തിയതോടെ കടലിൽ ചാടിയ ഇരുപത്തിരണ്ട് ജീവനക്കാരിൽ പതിനെട്ട് പേരെ മംഗളൂരുവിലെത്തിച്ചു. ഇവരിൽ ആറ് പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചൈനീസ് പൗരന് നാൽപ്പത് ശതമാനവും ഇന്തോനേഷ്യൻ പൗരന് മുപ്പത് ശതമാനവും പൊള്ളലേറ്റിട്ടുണ്ട്. നാല് പേരുടെ നില തൃപ്തികരമാണ്. കാണാതായ നാല് പേർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുന്നു. കപ്പലിൽ ആരെങ്കിലും കുടുങ്ങിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. കെനിയയിൽ ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ ബസ് മറിഞ്ഞ് അഞ്ച് മലയാളികൾ ഉൾപ്പെടെ ആറ് പേർ മരണപ്പെട്ടു. തൃശൂർ സ്വദേശികളാണ് മരണപ്പെട്ടത്. ഖത്തറിൽ നിന്നും കെനിയയിലേക്ക് അവധിക്കാലം ആഘോഷിക്കാൻ പോയതായിരുന്നു സംഘം. നകുരു കൗണ്ടിയിൽ നിന്നും ലൈക്കിപ്പിയ കൗണ്ടിയിലെ ന്യാഹുരു തോംസൺ വെള്ളച്ചാട്ടം കാണാൻ പോകുന്നതിനിടെ വടക്കു കിഴക്കൻ കെനിയയിലെ ന്യാൻഡറുവ പ്രവിശ്യയിൽ തിങ്കളാഴ്ച വൈകിട്ടായിരുന്നു അപകടം. മഴയിൽ നിയന്ത്രണം വിട്ട ബസ് റോഡിൽ നിന്നും തെന്നിമാറി മരത്തിലിടിച്ച് പലതവണ മറിഞ്ഞു നിൽക്കുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികളെ ഉദ്ധരിച്ച് കെനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. മലയാളികൾക്ക് പുറമെ കർണാടക, ഗോവ സ്വദേശികളും സംഘത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് വിവരം. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.